ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇതുപോലത്തെ ഒരു ക്യാരിയിങ് bag പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇങ്ങനത്തെ ഒരു ബാഗിന്റെ പ്രത്യേകത. അപ്പോൾ എനിക്ക് സ്റ്റിച്ചിങ്ങിന് ആവശ്യമായ സാധനങ്ങളൊക്കെ ഞാൻ ഇതിലാണ് ക്യാരി ചെയ്യുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഇത്രയും വിടുത്തും അതുപോലെ തന്നെ ഇത്രയും നീളമൊക്കെ ഉള്ള ഒരു നല്ലൊരു സ്ക്വയർ ടൈപ്പ് രീതി ഞാൻ കൊടുത്തിട്ടുള്ളത് നോർമൽ സിബാണ്. ഇത് ഈ നമ്മൾ മാക്സിക്കൊക്കെ കൊടുക്കുന്ന ഒരു നോർമൽ സിബാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. വളരെ ചിലവ് കുറഞ്ഞതും ഇത് ഒഴിവാക്കിയ ഒരു മാക്സിയുടെ തുണി കൊണ്ടാണ് ഞാനിത് ഈ bag ചെയ്തിട്ടുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്റ്റോറേജ് സ്പേഷ്യസ് ആക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. എല്ലാ കട്ടിംഗ് ആണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. സ്റ്റിഫ്നെസ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പീസും കൂടെ ഉള്ളിലും കൂടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്കാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇതുപോലെ വേസ്റ്റ് ക്ലോത്ത് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങളൊരു bag ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് സാധനങ്ങളൊന്നും അവിടെയും ഇവിടെ കിടക്കാണ്ട് തന്നെ നല്ല വൃത്തിയിൽ തന്നെ കിടക്കും കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഇതാണ്. ഇതെന്റെ ഡ്രസ് മെറ്റീരിയൽ ബാക്കിയുള്ളതിനെ കൊണ്ട് ചെയ്തതാണ്. ഞാനൊരു ഗൗൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ബാക്കിയുള്ള ക്ലോത്താണ്. വളരെ കുറച്ച് ക്ലോത്തേ ഞാനിതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളൂ. മറ്റതുപോലെ ചതുരത്തിലല്ല, ഞാനിതൊരു ആർച്ച് രൂപത്തിലൊരു അത്യാവശ്യം ഭംഗിയിൽ തന്നെ ആർച്ച് രൂപത്തിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. സ്റ്റിഫ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിന്റെ ഉള്ളിൽ തന്നെ ഒരു ക്യാൻവാസും അതുപോലെ തന്നെ എന്റെ ഡ്രസ് മെറ്റീരിയലിന്റെ ബാക്കിയായിട്ടുള്ള ലൈനിങ്ങും കൂടെ യൂസ് ചെയ്തിട്ടാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ക്യാൻവാസ് പേപ്പർ ഞാൻ ഇതിന്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈനിങ്ങും കൊടുത്തിട്ട് നല്ല വൃത്തിയിൽ തന്നെ ആ പ്രിന്റ് ഉള്ളിൽ ഇതിന്റെ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് ഫോൺ നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരു ആർച്ച് രൂപത്തിലാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഡ്രസ്സിന്റെ കൂടെ മാച്ച് ചെയ്യുമ്പോൾ ഭംഗിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിന്റെ കട്ടിങ് ആൻഡ് stitching video വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ തീർച്ചയായിട്ടും കൊടുത്തേക്കാം. ഇതുപോലെ നിങ്ങൾ ബാക്കിയുള്ള തുണി കൊണ്ട് തന്നെ ഇതുപോലത്തെ ഒരു ക്യാരിങ് bag കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വലിപ്പത്തിലും നിങ്ങളുടെ ഫോൺ വെക്കാനും അതുപോലെ തന്നെ അത്യാവശ്യം സാധനങ്ങൾ കൊള്ളുന്ന രീതിയിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ക്ലോത്തിന്റെ അളവിനും അനുസരിച്ച് എത്രത്തോളം ക്ലോത്ത് ബാക്കിയുണ്ട് എന്നുള്ളതിനും കൂടെ അനുസരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ക്യാരിങ് bag ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് എനിക്ക് എന്തുകൊണ്ടും ഇത്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ചെയ്യുന്നവർക്കൊക്കെ സാധനങ്ങൾ അവിടെയും ഇവിടെ കിടക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഒരു bag ഉണ്ടെങ്കിൽ നിങ്ങളുടെ വേസ്റ്റ് ക്ലോത്ത് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലോത്തിന്റെ ബാക്കി ക്ലോത്ത് കൊണ്ടൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ നല്ല രീതിയിൽ അടിച്ചെടുക്കാൻ പറ്റും. നല്ല നീറ്റായിട്ട് തന്നെ നിങ്ങൾക്ക് സാധനങ്ങൾ എടുത്തു വെക്കാനും പറ്റും.